നമസ്കാരം. നടൻ കൃഷ്ണകുമാറിന്റെ മക്കളാണ് ഇപ്പോൾ social media യിലെ താരങ്ങൾ. താരകുടുംബത്തിലെ ദിയ കൃഷ്ണയുടെ വളകാപ്പ് പരിപാടികളുടെ ചിത്രങ്ങളൊക്കെ ഇപ്പോൾ social media യിൽ തരംഗമായി കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതിനിടയിലും ചില ആരോപണങ്ങൾ ഇവർക്കെതിരെയൊക്കെ ഉയരുന്നുണ്ട്. nansy rani സിനിമയുമായി ബന്ധപ്പെട്ട വിമർശനങ്ങളാണ് ഇതിൽ പ്രധാനം. ചിത്രത്തിലെ നായികയായ ahana krishnakumar പ്രൊമോഷൻ പരിപാടികൾക്കും മറ്റും സഹകരിക്കുന്നില്ലെന്ന് ചിത്രത്തിന്റെ സംവിധായകൻ മനുവിന്റെ ഭാര്യ കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നു. സിനിമയുടെ പ്രമോഷൻ പരിപാടിക്കിടെയാണ് നൈന അഹാനക്കെതിരെ രംഗത്തെത്തിയത്. സിനിമയുടെ റിലീസിന് മുൻപ് തന്നെ സംവിധായകൻ മനു മരണപ്പെട്ടിരുന്നു. എന്നാൽ തനിക്കെതിരെയുള്ള ആരോപണങ്ങൾ പൂർണ്ണമായും തള്ളിക്കളയുകയാണ് അഹാന. social media യിൽ പങ്കുവച്ച ഒൻപത് പേജുള്ള ദീർഘമായ പ്രസ്താവനയിലൂടെയാണ് അഹാന പ്രതികരിക്കുന്നത്. nansy rani യുടെ ചിത്രീകരണത്തിലുടനീളം സംവിധായകന്റെ ഭാഗത്തു നിന്നും തീർത്തും അൺപ്രൊഫഷണലായ സമീപനമായിരുന്നു ഉണ്ടായിരുന്നതെന്നാണ് അഹാന പറയുന്നത്. ചിത്രത്തിന്റെ നിർമ്മാണവും സംവിധാനവും മനു തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ തുടക്കം മുതൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഷൂട്ട് സമയത്ത് നടന്നിരുന്നില്ല. സംവിധായകനും ചില ഏഡികളും സെറ്റിൽ വെച്ച് മദ്യപിക്കുന്നത് പതിവായിരുന്നുവെന്നും അത് കാരണം പലപ്പോഴും താരങ്ങൾക്ക് കാത്തിരിക്കേണ്ടി വന്നിരുന്നുവെന്നും അഹാന പറയുന്നു. ഷൂട്ട് കൃത്യസമയത്ത് തുടങ്ങുകയോ തീരുകയോ ചെയ്തിരുന്നില്ല. എന്താണ് നടക്കാത്തതെന്ന് പോലും ആർക്കും അറിയുണ്ടായിരുന്നില്ല. ആർട്ടിസ്റ്റുകൾ കാത്തിരിക്കേണ്ടി വരുമ്പോൾ താൻ മനുവിനോട് ഷൂട്ട് തുടങ്ങാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അഹാന പറയുന്നു. ആദ്യ ഷെഡ്യൂൾ പൂർത്തിയാക്കിയ ശേഷം പിന്നീട് തന്നെ വിളിച്ചില്ലെന്നും തന്റെ ഭാഗം ഡബ് ചെയ്യാൻ മറ്റൊരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റിനെ ഉപയോഗിച്ചെന്നും അഹാന ആരോപിക്കുന്നുണ്ട്. ക്ലൈമാക്സ് രംഗങ്ങൾ ഉൾപ്പെടെ തന്റെ ഭാഗങ്ങൾ മറ്റൊരു ആർട്ടിസ്റ്റിനെ വെച്ച് ഷൂട്ട് ചെയ്തതായും അഹാന സംശയിക്കുന്നുണ്ട്. താൻ പ്രതികരിച്ചതോടെ തന്നെക്കുറിച്ച് എല്ലാ കഥകൾ പ്രചരിപ്പിക്കുന്നുവെന്നാണ് അഹാന പറയുന്നത്. സംവിധായകനും ഭാര്യയും ചേർന്ന് താൻ തീർത്തും അൺപ്രൊഫഷണൽ ആണെന്ന് പ്രചരിപ്പിച്ചുവെന്നാണ് അഹാന ഇപ്പോൾ പറയുന്നത്. മറ്റൊരു നടിയോടും പി ആർ ഒ സംഗീത ജനചന്ദ്രനോടും താൻ മയക്കുമരുന്നിനടിമയാണെന്നും സൈറ്റിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്നും പറഞ്ഞുവെന്നും അഹാന ആരോപിക്കുന്നു. തന്റെ അമ്മയെ ഫോണിൽ വിളിച്ച മനുവിന്റെ ഭാര്യ ഭർത്താവിന്റെ മദ്യപാനത്തെ ന്യായീകരിക്കുകയും താൻ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുവെന്ന് നുണ പറഞ്ഞുവെന്നും അഹാന ആരോപിക്കുന്നുണ്ട്. സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വന്ന സമയത്ത് പ്രൊമോഷൻ വർക്കുകൾ താൻ ചെയ്തിട്ടുണ്ടെന്നും അഹാന പറയുന്നു. താൻ ഇടപെട്ടതിനെ തുടർന്നാണ് മലയാളത്തിലെ രണ്ട് വലിയ താരങ്ങൾ അന്ന് സിനിമയുടെ പോസ്റ്ററുകൾ പങ്കുവച്ചതെന്നും അഹാന ചൂണ്ടിക്കാണിക്കുന്നു. ഈ വിഷയത്തിൽ തന്റെ അവസാനത്തെ പ്രതികരണമായിരിക്കും ഇതെന്നാണ് അഹാന പറയുന്നത്. അതേസമയം അഹാന നായികയായി എത്തുന്ന സിനിമയിൽ ലാൽ, വിശാഖ് നായർ, അർജുൻ അശോകൻ, അജു വർഗീസ് തുടങ്ങിയവർ അഭിനയിച്ചിട്ടുണ്ട്.